ഹലോ, നമസ്കാരം. നമ്മളിന്ന് രാവിലെ ഇടിയപ്പവും ഗ്രീൻ പീസുമാണ് ചായക്ക് ഉണ്ടാക്കിയത്. അപ്പം അതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതേ കരട്ടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മയും അമ്മയും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ വീട്. വീട്ടിലെത്തിയാൽ ഞാൻ എപ്പോഴും ചെടികളുടെ ചുവട്ടിൽ കൂടി ഒന്ന് നോക്കും, പൂവൊക്കെ ഇട്ടു എന്ന്. ഈ കാപ്പിപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ആത്തയ്ക്ക ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം അമ്മയോട് പറഞ്ഞു എനിക്ക് പറിച്ചു തരാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം അമ്മ തോട്ടി ഇട്ടാണ്. അപ്പം നമ്മളിനി ആത്തയ്ക്ക പറിക്കാൻ പോവുകയാണ്. ഇത്തിരി മേളിലാണ് ആത്തയ്ക്ക, എന്നാലും നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാനതെല്ലാം പറക്കിയെടുക്കുകയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ.